അടിപൊളിയായിട്ട് ഒരു റിസൾട്ടാണ് എനിക്ക് കിട്ടിയത്. എന്നെ വിശ്വാസമില്ലെങ്കിൽ പിന്നെ എൻ്റെ വീഡിയോസ് നിങ്ങൾ കാണാൻ മടിക്കും. അതുകൊണ്ട് ഞാൻ ജെനുവിനായിട്ടുള്ള കാര്യമാണ് പറയുന്നത് കേട്ടോ. അപ്പൊ നിങ്ങൾ പറയാം, എൻ്റെ ഫേസിൽ നല്ലൊരു ഗ്ലോ ഒക്കെ കിട്ടിയിട്ടില്ലേ? പിന്നെ ഞാൻ എപ്പോഴും പറയുന്ന പോലെ നമ്മുടെ വീഡിയോയിൽ എനിക്ക് റിസൾട്ട് കിട്ടിയ കാര്യങ്ങൾ മാത്രമേ നിങ്ങളോട്ട് ഷെയർ ചെയ്ത് തരത്തുള്ളൂ. അല്ലാത്തൊന്നും ഞാൻ പറഞ്ഞു തരത്തില്ല കേട്ടോ. വെറുതെ ഞാൻ എന്തെങ്കിലുമൊക്കെ പാക്ക് ചെയ്ത് കാണിച്ചിട്ട് അടിപൊളിയായിട്ടുണ്ട്, സൂപ്പറായിട്ടുണ്ടെന്ന് പറഞ്ഞു എന്നാൽ നാളെ എനിക്ക് വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് വരേണ്ടതാണ്. Hi guys, welcome back to my YouTube channel Beauty Galaxy Athira. അപ്പൊ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് തമ്മിൽ കണ്ടിരിക്കുന്ന പോലെ അടിപൊളി ഒരു ഫേസ് പാക്കിന്റെ വീഡിയോ ആണ്. നമ്മൾ ഫേഷ്യലിന്റെ വീഡിയോസ് ഒക്കെയാണ് ചെയ്യുന്നത് അല്ലേ? അപ്പൊ നമ്മൾ ഇന്നൊരു ഫേസ് പാക്കുമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പൊ നമുക്ക് ഫേസ് പാക്ക് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് കാണാം. ഫേസ് പാക്കിനായിട്ട് ഇന്ന് നമ്മൾ എടുത്തിരിക്കുന്നത് തൈരിന്റെ കൂട്ടത്തിൽ മെയിനായിട്ടുള്ള ഇൻഗ്രീഡിയന്റ് എന്ന് പറഞ്ഞാൽ പപ്പായയാണ്.
തൈരാണ്.
ആദ്യം തന്നെ നമുക്കൊരു ബൗളെടുത്തിട്ട് അതിലേക്ക് ഒരു സ്പൂൺ തൈരിട്ട് കൊടുക്കാം. തൈരെന്ന് പറയുന്നത് ലാക്റ്റിക് ആസിഡ് ആണ്. അതിനാൽ തന്നെ ഇതിൽ ആൽഫ ഹൈഡ്രോക്സി ആസിഡ് ആണ് അടങ്ങിയിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ തൈര് നമ്മുടെ സ്കിന്നിനെ എക്സ്ഫോളിയേറ്റ് ചെയ്ത് നമ്മുടെ ഡെഡ് സെൽസിനെ എല്ലാം റിമൂവ് ചെയ്തിട്ട് സ്കിന്നൊന്ന് റീജനറേറ്റ് ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നു. അതുപോലെ തൈര് നമ്മുടെ ഡ്രൈനെസ് കുറയ്ക്കാൻ, ഇൻഫ്ലമേഷൻ റെഡ്യൂസ് ചെയ്യാനും നമ്മുടെ സ്കിന്നിലൊരു ഗ്ലോ ഒക്കെ കിട്ടാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. ചില ആൾക്കാർക്കാണെങ്കിൽ ഈ ഒരു curd യൂസ് ചെയ്യുമ്പോഴാണെങ്കിൽ മുഖക്കുരു, ഇറിറ്റേഷൻസ്, അതുപോലെ തന്നെ ചൊറിച്ചിലൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഇങ്ങനെയൊക്കെ ഉണ്ടാകുന്നത് ഇതിന്റെ കൂട്ടത്തിൽ എന്തൊക്കെ സാധനങ്ങൾ മിക്സ് ചെയ്യണമെന്ന് അപ്പൊ ഓരോ സ്കിന്നിനും ഓരോരോ രീതിയിലാണ് തൈരിന്റെ കൂട്ടത്തിലുള്ള ഇൻഗ്രീഡിയൻസ് മിക്സ് ചെയ്ത് യൂസ് ചെയ്യേണ്ടത്.
അറിയാത്തത് കൊണ്ടാണ്.
അതറിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് നല്ല സ്കിന്ന് ഗ്ലോ ആവുകയും സ്കിന്നൊന്ന് ബ്രൈറ്റ് ആവുകയും ചെയ്യും. ഞാൻ ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്ന ഫേസ് പാക്ക് നമ്മുടെ ഓയിലി സ്കിന്നിന് വേണ്ടിയിട്ടുള്ളതല്ല, ഡ്രൈ ടു നോർമൽ സ്കിൻ ടൈപ്പിന് വേണ്ടിയിട്ടുള്ളതാണ്. എങ്കിലും ഓയിലി സ്കിന്നുകാർ curd എങ്ങനെ യൂസ് ചെയ്യണം എന്ന രീതിയും ഞാൻ ഈ ഒരു വീഡിയോയിൽ പറയുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണുക. ആദ്യം ഞാൻ
ഡ്രൈ സ്കിന്നിന് വേണ്ടിയിട്ടുള്ള ഫേസ് പാക്ക് പറഞ്ഞു തരാം. അതിനുശേഷം ഓയിലി സ്കിന്നിന് വേണ്ടിയിട്ടുള്ള മെത്തേഡ് പറഞ്ഞു തരാം. ഓക്കെ.
തൈര് ഞാൻ ഒരു സ്പൂൺ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ ആഡ് ചെയ്യുന്നത് പപ്പായയാണ്. ഇത് നമ്മുടെ വീട്ടിൽ നിന്നുള്ള പപ്പായയാണ് കേട്ടോ. നന്നായിട്ട് പഴുത്ത പപ്പായയാണ് കേട്ടോ. പപ്പായയിൽ വിറ്റാമിൻ ഇയും വിറ്റാമിൻ എ ഒക്കെ അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഒരു സ്കിൻ ഒന്ന് ബ്രൈറ്റൻ ആകാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഇൻഗ്രീഡിയന്റ് ആണ് നമ്മുടെ പപ്പായ. അതുപോലെ തന്നെ ഈ ഒരു പപ്പായ ഹെയറിനും സ്കിന്നിനും മാത്രമല്ല, നമ്മുടെ ഫുൾ ബോഡി ഹെൽത്തിന് വേണ്ടിയിട്ടും ഒരുപാട് ഗുണങ്ങൾ ചെയ്യുന്ന ഒരു വില കുറഞ്ഞ ഒരു ഫ്രൂട്ടാണെന്ന് പറയാം കേട്ടോ. അപ്പൊ നമ്മളെ വീട്ടിലൊക്കെ പപ്പായ ഉണ്ടാവും. നമ്മൾ പപ്പായ മൈൻഡ് ചെയ്യാണ്ടാണ് വില കൂടിയ ആപ്പിൾ അവക്കാടയൊക്കെ വാങ്ങി കഴിക്കുന്നത് അല്ലെ. പക്ഷെ ഇതാണ് ഏറ്റവും കൂടുതൽ ഗുണം ചെയ്യുന്നത് കേട്ടോ. പിന്നെ മറ്റേതിന് അതിൻ്റെതായ ഗുണങ്ങളുണ്ട്. അതുപോലെ തന്നെ ഇത് പ്രകൃതിദത്തമായ ഒരു റെറ്റിനോൾ ആണെന്ന് കൂടി നമുക്ക് പറയാം കേട്ടോ. അത്രയ്ക്ക് നല്ല ഗുണം ചെയ്യുന്ന ഒരു ഫ്രൂട്ടാണ് പപ്പായ കേട്ടോ. നമ്മുടെ ഫേസിലാണെങ്കിലും ഹെയറിലാണെങ്കിലും ഇത് വെച്ചിട്ടുള്ള പാക്കുകൾ തയ്യാറാക്കുമ്പോൾ പഴുത്ത പപ്പായ വേണം എടുക്കാനായിട്ട് ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ അതിലുള്ള കറയൊക്കെ കാരണം നമുക്ക് ഇറിറ്റേഷൻസ് ഒക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. സ്പൂൺ വെച്ച് ഇങ്ങനെ എടുത്താൽ തന്നെ ഇളകി വരും ഗെയ്സ്, പിച്ചാത്തിയുടെ ആവശ്യമൊന്നുമില്ല. ഇതും നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന തൈരിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. കുറച്ചും കൂടെ ഒന്ന് സെറ്റ് ആക്കണമെങ്കിൽ നമുക്ക് മിക്സിയിലിട്ടിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം ഗെയ്സ്. അങ്ങനെ ഞാനിത് അരച്ചെടുത്തിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. നല്ലൊരു ക്രീമി സ്ട്രക്ചറിൽ കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ മിക്സിയിൽ നന്നായിട്ട് അരച്ചെടുത്ത പേസ്റ്റിലേക്ക് അരിപ്പൊടി ചേർത്ത് 2 സ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. 2 സ്പൂൺ അരിപ്പൊടി ചേർത്ത് കൊടുക്കുന്നത് സ്കിന്നൊന്ന് ടൈറ്റൻ ആക്കാൻ വേണ്ടിയിട്ട് കൂടിയാണ് കേട്ടോ. അപ്പോൾ ഇതും കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് മുഖത്ത് അപ്ലൈ ചെയ്യാം. ഇതിപ്പോൾ നിങ്ങളുടെ കയ്യിൽ അരിപ്പൊടി ഇല്ല എങ്കിൽ
ഗോതമ്പ് പൊടി, റാഗി പൗഡർ എന്നിവ നിങ്ങൾക്കിതിൽ ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇവയെല്ലാം സ്കിൻ ബ്രൈറ്റൻ ആക്കാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന ഇൻഗ്രീഡിയൻസുകളാണ്. നിങ്ങൾ ഏത് ഫേസ് പാക്ക് ഉപയോഗിച്ചാലും സ്കിൻ ടൈറ്റൻ ആക്കാൻ വേണ്ടിയിട്ടുള്ള ഇൻഗ്രീഡിയൻസും കൂടെ ചേർത്ത് കൊടുക്കേണ്ടതാണ്. ഈ ഒരു ഫേസ് പാക്ക് ഇടുന്നതോടുകൂടി നമ്മുടെ ഡ്രൈ സ്കിന്നുകാരൊക്കെ ആണെങ്കിൽ നമ്മുടെ ഡ്രൈനെസ്സൊക്കെ മാറിയിട്ട് നമ്മുടെ സ്കിന്നൊന്ന് ഹൈഡ്രേറ്റ് ചെയ്ത് വെക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ ഡ്രൈ സ്കിന്നാണെങ്കിൽ നിങ്ങൾക്ക് ഡയറക്റ്റായിട്ട് തൈര് നമ്മുടെ മുഖത്ത് അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതുമാണ്. ഇനി ഓയിൽ സ്കിന്നാണ് നിങ്ങൾക്കുള്ളതെങ്കിൽ അതിന് വേണ്ടിയിട്ട് നമ്മൾ യൂസ് ആക്കേണ്ടത് തൈരല്ല. തൈരിന് പകരം നമ്മൾ ലോ ഫാറ്റ് തൈര്, അതായത് നമുക്ക് മോര് യൂസ് ചെയ്യാം. അപ്പം മോരിൻ്റെ കൂട്ടത്തിൽ നമ്മൾ ഫേസ് പാക്ക് തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ട് മോര്, പപ്പായ, കടലമാവ് അല്ലെങ്കിൽ മുൾട്ടാണി മിൾട്ടി ഒക്കെ യൂസ് ചെയ്യാവുന്നതാണ്. ഇങ്ങനെ ചെയ്യുമ്പോൾ നമ്മുടെ സ്കിന്നിലെ ഓയിലൊക്കെ ഒന്ന് മാറിയിട്ട് ഫേസ് ഒന്ന് ഓയിൽ ഫ്രീ ആവും. അതുപോലെ സ്മൂത്ത് ആൻഡ് ഗ്ലോ ആയിട്ടിരിക്കാനും ഹെൽപ്പ് ചെയ്യും.
ഈ മൂന്നേ മൂന്ന് ഇൻഗ്രീഡിയൻസ് മതി നമ്മുടെ മുഖം ഒന്ന് ബ്രൈറ്റൻ ആക്കാൻ, ടൈറ്റൻ ആക്കാൻ, അതുപോലെ നമ്മുടെ സ്കിന്ന് നല്ലതായിട്ടൊന്ന് ഗ്ലോ ആകാനൊക്കെ കേട്ടോ. അപ്പം ഞാൻ എല്ലാ പാക്കുകളും 7 മിനിറ്റ് വെക്കത്തുള്ളൂ, നന്നായിട്ട് ഉണങ്ങാൻ ഞാൻ സമ്മതിക്കാറില്ല. അപ്പം അതുപോലെ തന്നെ നമുക്ക് 7 മിനിറ്റ് വെച്ചതിന് ശേഷം വാഷ് ഔട്ട് ചെയ്ത് കളയാം. അപ്പം നമുക്ക് വെയിറ്റ് ചെയ്യാം. പാക്ക് അപ്ലൈ ചെയ്തിട്ട് 7 മിനിറ്റ് ആയിട്ടുണ്ട്. ചെറുതായിട്ടൊക്കെ ഉണങ്ങി തുടങ്ങിയിട്ടുണ്ട്. ഇവിടെയൊക്കെ വലിഞ്ഞു മുറുകുന്ന പോലെ തോന്നുന്നു. ബട്ട് നമ്മൾ 7 മിനിറ്റിൽ വാഷ് ഔട്ട് ചെയ്ത് കളയാറുണ്ട്. അപ്പം ഞാൻ എല്ലാ വീഡിയോയിലും ചെയ്യുന്ന പോലെ നിങ്ങളെയും കൂടി കാണിച്ചിട്ട് തന്നെയാണ് നമ്മൾ വാഷ് ഔട്ട് ചെയ്ത് കളയുന്നത്. അതിനുള്ള വെള്ളമൊക്കെ കൊടുത്തിട്ടുണ്ട്. നമുക്ക് ചെറുതായിട്ടൊന്ന് കഴുകി നോക്കാം എങ്ങനെയുണ്ടെന്ന്. കൊള്ളാം കൊള്ളാം കൊള്ളാം, സൂപ്പർ, അടിപൊളിയല്ലേ? ഫുള്ളായിട്ടൊന്ന് വാഷ് ചെയ്തിട്ട് വരാം. അപ്പോൾ ഞാനിവിടെ ഫേസ് വാഷ് ചെയ്തിട്ട് വന്നിട്ടുണ്ട്.
നല്ലൊരു ഗ്ലോ കിട്ടിയിട്ടുണ്ടല്ലേ. ഇത് നമ്മൾ ആഴ്ചയിൽ 2 തവണ ചെയ്ത് കൊടുക്കാം. നമ്മൾ നാച്ചുറൽ ആയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് വെച്ചിട്ടാണ് ചെയ്യുന്നത്. അപ്പൊ നമുക്ക് നല്ലൊരു റിസൾട്ട് കിട്ടുന്നുണ്ട്. അപ്പം പെട്ടെന്ന് തന്നെ നമുക്കൊരു ബ്രൈറ്റ്നെസ് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ. ഓക്കെ,
ഫേസ് വാഷ് ചെയ്തതിന് ശേഷം മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്യണം. അതുപോലെ തന്നെ സൺസ്ക്രീൻ അപ്ലൈ ചെയ്യാൻ മറക്കരുത്. നൈറ്റ് ആണെങ്കിൽ സൺസ്ക്രീൻ ഒഴിവാക്കാം കേട്ടോ.
നിങ്ങൾ പറയാം, എൻ്റെ ഫേസിൽ നല്ലൊരു ഗ്ലോ ഒക്കെ കിട്ടിയിട്ടില്ലേ? എനിക്ക് നല്ലൊരു ഗ്ലോ ഒക്കെ കിട്ടിയിട്ടുണ്ട്. കിട്ടിയെന്ന് എനിക്ക് മനസ്സിലായിട്ടുണ്ട്. ഗ്ലോ മാത്രമല്ല, നല്ലൊരു സ്മൂത്ത്നെസ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ല പിടിക്കുമ്പോൾ സോഫ്റ്റ് ആയിട്ടുണ്ട് നമ്മുടെ സ്കിന്നെന്ന് കേട്ടോ. അപ്പം ഇതുപോലെയൊക്കെ നിങ്ങളും ചെയ്യണം. അപ്പോൾ ഓയിലി സ്കിന്നുകാർക്ക് വേണ്ടുന്ന പാക്കിന്റെ കാര്യങ്ങളൊക്കെ ഞാൻ ഇതിനിടയിലൂടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നിങ്ങൾ സ്കിപ്പ് ചെയ്തിട്ടില്ലെങ്കിൽ കേട്ട് കാണും. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.